കുണ്ടംതടം മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവവും മുത്തപ്പൻ വെള്ളാട്ടവും ഏപ്രിൽ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം പ്രധാന മടയൻ പുളിയൂൽ റിഗേഷിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇരുപതിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ആചാര്യനെ വരവേൽപ്പ്, അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം, ഉദ്ഘാടനവും ആദരിക്കൽ ചടങ്ങും സിനിമാ താരം ഊർമിള ഉണ്ണി നിർവഹിക്കും. പി പി തങ്കപ്പൻ മാസ്റ്റർ അധ്യക്ഷനാകും. തുടർന്ന് കലാസന്ധ്യ, കൈകൊട്ടിക്കളി. ഇരുപത്തിയൊന്നിന് രാവിലെ അഞ്ച് മണിക്ക് ഗണപതി ഹോമം, ഏഴ് നാൽപ്പത്തിയൊന്നിനും ഒൻപത് നാൽപ്പത്തിമൂന്നിനും ഇടയിൽ പ്രതിഷ്ഠാകർമ്മം, പന്ത്രണ്ടിന് മുത്തപ്പൻ ദൈവത്തിന്റെ പുറപ്പാട്, പന്ത്രണ്ട് മുപ്പതിന് പ്രസാദ ഊട്ട്. വാർത്താ സമ്മേളനത്തിൽ P P Thankappan master, P R Rubin, C Sumesh, M K Balakrishnan, Binoy, Lakshmi, Smitha എന്നിവർ പങ്കെടുത്തു.
കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവവും ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കുകയാണ്. കുണ്ടംതടം പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷം എന്നോണമാണ് ഈ പ്രദേശത്ത് ഒരു പൊടിക്കളം ദേവസ്ഥാനം ഉയർന്നു വരുന്നത്. ഏകദേശം പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന സനാതനധർമ്മവേദി കുണ്ടംതടം എന്ന പ്രസ്ഥാനത്തിന്റെ കീഴിൽ നിരവധി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഈ പ്രദേശത്ത് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കീഴിൽ ഞങ്ങളിവിടെ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങുകയും അതിൽ ഒരു ക്ഷേത്രം, ഒരു പ്രദേശത്തിന്റെ ആഗ്രഹം എന്നോണം ഒരു ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുകയുണ്ടായി. ഈ നാട്ടിന്റെയും മറ്റ് പല പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകളുടെ സാമ്പത്തികമായും മറ്റുമുള്ള എല്ലാ തരത്തിലുള്ള സഹകരണം ലഭിക്കുകയും അതുവഴി വളരെ വേഗത്തിൽ തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കാനും ഇത്തരത്തിൽ വളരെ മനോഹരമായ രീതിയിൽ അവസാനത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ മാത്രം നേട്ടമായി കണക്കാക്കുന്നില്ല, മറിച്ച് CHERUPUZHA പ്രദേശത്തെ വിവിധ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വിവിധ കുടുംബങ്ങൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ വരുന്ന ഇരുപത്, ഇരുപത്തി ഒന്ന്, അതായത് മേടമാസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മേടമാസം ഏഴ്, എട്ട് തീയതികളിൽ ആയിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. മേടമാസം ഏഴാം തീയതി, അതായത് ഏപ്രിൽ ഇരുപതിന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ആചാര്യ വരവേൽപ്പോടുകൂടി ക്ഷേത്രത്തിന്റെ പ്രധാന മടയൻ ശ്രീ പുളിയൂൽ റിഗേഷ് മടയനെ ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ച് എത്തിക്കും. അതിനുശേഷം ആറു മണിയോടുകൂടി പൈങ്കുറ്റി നടക്കുകയും ദേവന്റെ നിവേദ്യമായ പൈങ്കുറ്റി വെച്ചതിന് ശേഷം ആറരയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനമാണ് ഉദ്ദേശിക്കുന്നത്. സാംസ്കാരിക സമ്മേളനത്തിൽ കേരളത്തിലെ സാംസ്കാരിക രംഗത്തും ചലച്ചിത്ര മേഖലയിലും സാഹിത്യ മേഖലയിലും അതുപോലെ തന്നെ നർത്തകി എന്ന മേഖലയിലൊക്കെ വളരെ മികച്ച രീതിയിൽ നിൽക്കുന്ന ശ്രീമതി ഊർമിള ഉണ്ണിയാണ് ആ യോഗത്തിലേക്ക് കടന്നു വന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. അത് കുറച്ചുകൂടി ഒരു നമ്മുടെ ക്ഷേത്രത്തിന്റെ കീഴിലേക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവരികയാണ്. അതിന്റെ ഒരു ഉദ്ഘാടനം കൂടി നടക്കുകയാണ്. അത് നടക്കുന്നത് പെരിങ്ങോം സി ആർ പി എഫിന്റെ പ്രിൻസിപ്പൽ ശ്രീ പി പി പോളി അവറുകളാണ്. അദ്ദേഹം വരികയും ഏതാനും എക്യുപ്മെന്റ്സ് സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതുപോലെ തന്നെ ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഒരു പ്രഖ്യാപനവും ആ ഒരു വേദിയിൽ വെച്ച് നടക്കും. തുടർന്ന് പ്രദേശത്തെ വിവിധ കലാകാരികൾ അവതരിപ്പി കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന പരിപാടികൾ ഉണ്ടാവും. കോമഡി ഉത്സവം ഫെയിം ശ്രീ സുകേഷ് അവതരിപ്പിക്കുന്ന വൺ മാൻ ഷോയും പരിപാടിയുടെ ഭാഗമായിട്ട് നടക്കും. തുടർന്ന് സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ അഞ്ചേ മുപ്പതിന് ഗണപതി ഹോമവും ബിംബശുദ്ധിയും, തുടർന്ന് ഏഴ് നാൽപ്പത്തി ഒന്നിനും ഒമ്പത് നാൽപ്പത്തി മൂന്നിനും ഇടയിൽ പ്രതിഷ്ഠാകർമ്മം ബഹുമാനപ്പെട്ട ക്ഷേത്രം പ്രധാന മടയൻ പുളിയൂൽ ശ്രീ റികേഷ് മടയന്റെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കും. ഒൻപതേ മുക്കാലിന് ശേഷം പത്തരയോടുകൂടി ഏകദേശം മുത്തപ്പൻ ദൈവത്തെ മലയിറക്കുകയും പന്ത്രണ്ട് മണിക്ക് ശ്രീ മുത്തപ്പൻ വെള്ളാട്ടം നടക്കുകയും ചെയ്യും. തുടർന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ഉത്സവ സദ്യയും ഉണ്ടാകും. ഞങ്ങൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശത്തേക്ക് കടന്നു വരുന്ന എല്ലാവരെയും വളരെ നല്ല രീതിയിൽ ഇതിന്റെ ഒരു ഭാഗമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്ന് പറയുന്ന ഒരു സംഘടന, അതായത് പത്തിരുപതിൽ താഴെയുള്ള അംഗങ്ങൾ ഉള്ള ഒരു സംഘടനയായിരുന്നു. ഞങ്ങളൊരു ഒരു പ്രദേശത്തെ ഒരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ കീഴിൽ ഞങ്ങൾ ഈ വീടുകളിൽ നടക്കുന്ന പ്രധാന കാര്യങ്ങളിലൊക്കെ സഹകരിക്കുകയും മരണപ്പെടുന്ന വീടുകളിൽ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും, അതുപോലെ ഈ വീടുകളിലെ സന്തോഷത്തിലും സങ്കടത്തിലും ഞങ്ങൾ ഒരുപോലെ പങ്കെടുക്കുകയും അങ്ങനെ ഒരു കൂട്ടായ്മയായി രൂപയാണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സൗകര്യമായ ഒരു സ്ഥലം കിട്ടുകയും ഇങ്ങനെ ഒരു പൊടിക്കളം തുടങ്ങാമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഏതാനും വീട് വീട്ടിലുള്ള ആളുകളുടെ സഹകരണമല്ല, ഈ നാട്ടിലുള്ള സുമനസ്സുകളുടെ സഹായവും സഹകരണവും കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര വേഗം ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അതിന് എല്ലാവരോടും ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്.
അപ്പൊ നമ്മള് ക്ഷേത്രത്തില് ഇതൊരു പൊടിക്കളമായിട്ട് പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം പ്രദേശത്തെ ആളുകൾക്ക് മുത്തപ്പൻ ആരാധനയ്ക്ക് വളരെ കുറഞ്ഞ ഇടങ്ങൾ മാത്രമേ ഉള്ളൂ. പാടിച്ചാൽ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാധാരണ വീട്ടിൽ വലിയ ചെലവോടുകൂടി ഒരു മുത്തപ്പൻ വെള്ളാട്ടം കഴിക്കുമ്പം വരും. അപ്പൊ നമ്മുടെ പൊടിക്കളത്തിലേക്ക് നേർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒമ്പതിനായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒമ്പതിനായിരം രൂപയ്ക്ക് മുഴുവൻ ചെലവുകളും, അത് ഇവിടെ വരുന്ന മുപ്പത് പേർക്ക് അന്നപ്രസാദം ഉൾപ്പെടെ, പങ്കെടുക്കാൻ വരുന്ന മുപ്പത് പേർക്കുള്ള അന്നപ്രസാദം ഉൾപ്പെടെ ഒമ്പതിനായിരം രൂപയ്ക്ക് വെള്ളാട്ടം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഏത് ദിവസം വേണമെങ്കിലും നട തുറന്ന പൈങ്കുറ്റി, അത് ആയിരത്തി മുന്നൂറ്റൊന്ന് രൂപയാണ്. മുഴുവൻ ചെലവുകളടക്കമാണ് വരിക. ക്ഷേത്രം നട തുറന്ന് അവർക്ക് വേണ്ടി ചെയ്യും. ചുറ്റുവിളക്കുണ്ട്. ചുറ്റുവിളക്കിന് മുന്നൂറ്റി ഒന്ന് രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ചുറ്റുവിളക്കും നട തുറന്ന പൈങ്കുറ്റി ഒന്നിച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ. പിന്നെ ശങ്കരമ പൈങ്കുറ്റി വരുന്നത് നൂറ്റിയൊന്ന് രൂപ. പിന്നെ അല്ലാതെ പ്രാർത്ഥന പൈങ്കുറ്റി ഒന്നിച്ച് ചെയ്യുന്നതാണെങ്കിൽ ഇരു ഇരുപത് രൂപയ്ക്ക്. അങ്ങനെ ആ രീതിയിലാണ് നമ്മുടെ വഴിപാടുകൾ വിവരം ഉള്ളത്. അപ്പൊ അത് ഇവിടെ വരുന്ന ഭക്തർക്ക് അവരുടെ ആവശ്യാനുസരണം ചെയ്യാവുന്നതാണ്, സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.